ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ഇൻ ഉരീദു ലിൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമദാൻ സമാഗതമായി കഴിഞ്ഞു. നമ്മെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധിയുടെ പുണ്യങ്ങളുടെ പൂക്കാലമായ ഈ മാസം അതേറ്റവും ഫലപ്രദമായി വിനിയോഗിക്കുക എന്ന് നാം ഓരോരുത്തരും ദൃഢനിശ്ചയം ചെയ്തു കഴിഞ്ഞ ഒരു സംഗതിയാണ്. സാധാരണഗതിയിൽ റമദാനിൽ ഇത്തരമൊരു പ്രഭാഷണം എല്ലാ ദിവസവും നടത്തി വരാറുണ്ട്. അതിൽ പലതരത്തിലുള്ള വിഷയങ്ങളാണ് സാധാരണ കൈകാര്യം ചെയ്യുക. പക്ഷെ ഇത്തവണ ഒരൊറ്റ ഒരു വിഷയത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അതായത് റമദാനിന്റെ ഏറ്റവും വലിയ പ്രത്യേകത പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, റമദാൻ സമാഗതമായി കഴിഞ്ഞാൽ സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുകയും നരകവാതിലുകൾ അടക്കപ്പെടുകയും ചെയ്യും എന്നതാണ്. ആ സ്വർഗത്തിന്റെ വിശേഷണങ്ങൾ എന്തൊക്കെയാണ്? ഖുർആനിലും ഹദീസിലും ഒക്കെ വന്നിട്ടുള്ള സ്വർഗം എങ്ങനെയുള്ള ഒരു പ്രതിഫലമായിട്ടാണ് സത്യവിശ്വാസികൾക്ക് നൽകുന്നത്? ആരൊക്കെയാണ് ആ സ്വർഗത്തിൽ പ്രവേശിക്കുക? ആ സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള വഴികൾ എന്തൊക്കെയാണ്? ഇതെല്ലാം വിശുദ്ധ ഖുർആനിലും ഹദീസിലുമൊക്കെ ധാരാളമായി നമുക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ച് തന്നിട്ടുണ്ട്. അള്ളാഹു നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ ഒരു പോയിന്റിൽ നിന്നുകൊണ്ട് റമദാനിനെ കുറിച്ച്, റമദാനിന്റെ പ്രത്യേകതയായ സ്വർഗപ്രവേശത്തെക്കുറിച്ച് പറയാനാണ് ഈ ഇത്തവണത്തെ റമദാനിൽ ശ്രമിക്കുന്നത്. ഓരോ എപ്പിസോഡും ആ അർത്ഥത്തിൽ സ്വർഗത്തെക്കുറിച്ചുള്ള വിശേഷണങ്ങളും അതിനെക്കുറിച്ചുള്ള വർത്തമാനങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കും. നമുക്കറിയാം, സ്വർഗത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് പലതും വരാറുണ്ട്. അതായത് എൻ്റെ എല്ലാ പ്രശ്നങ്ങളുടെയും അവസാനമാണ് എനിക്ക് സ്വർഗത്തിൽ ലഭിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞാൽ എൻ്റെ എല്ലാ കഷ്ടപ്പാടുകളും അവസാനിച്ച് സുഖസൗകര്യങ്ങളുടെ ഒരു ജീവിതമാണ് എനിക്ക് സ്വർഗമെന്ന് ഒരാൾ ചിന്തിക്കുന്നു. വേറൊരാൾ ചിന്തിക്കുന്നത് തൻ്റെ മരണപ്പെട്ടു പോയ പ്രിയപ്പെട്ടവരുമായി സംഗമിക്കാനുള്ള ഒരവസരമാണ് സ്വർഗം. വേറെ ചിലർക്കത് ദുനിയാവിലെ ചില പ്രത്യേകമായിട്ടുള്ള പരീക്ഷണങ്ങൾ, ആ പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷ തേടി ഞാൻ എത്തുന്നു സ്വർഗത്തിലേക്ക് എന്നതാണ് അവരെ സംബന്ധിച്ചുള്ള ചിന്ത. ഇങ്ങനെ വേറെ ചിലരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനെ കണ്ടുമുട്ടണം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി സന്ധിക്കണം, പ്രവാചകന്മാരെ കണ്ടുമുട്ടണം, സാലിഹീങ്ങളെ കണ്ടുമുട്ടണം, അവരോടൊപ്പം ജീവിക്കണം. അവരാണല്ലോ ഉലായിക്ക ഹസുന ഉലായിക്ക റഫീഖ, സ്വർഗത്തിൽ ഏറ്റവും അധികം നമ്മൾക്ക് സഹവസിക്കാൻ നല്ലവർ അവരാണല്ലോ.
ഈ സ്വർഗത്തെക്കുറിച്ച് പറയുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സുബ്ഹി നമസ്കാരത്തിന് ശേഷം തന്റെ കൈ ഇങ്ങനെ ഉയർത്തി എന്തോ ഒന്ന് കരസ്ഥമാക്കാൻ വേണ്ടി, എന്തോ ഒന്ന് പറിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് സഹാബികളുടെ ശ്രദ്ധയിൽപ്പെട്ടു. നമസ്കാരം കഴിഞ്ഞപ്പോൾ അവർ ചോദിച്ചു, യാ റസൂലല്ലാഹ് റഅയ്നാക തനാവൽത ശൈഅൻ ഫീ മഖാമിക ഹാദാ. റസൂലെ, ഞങ്ങൾ താങ്കൾ നമസ്കാരത്തിന്റെ ആ സന്ദർഭത്തിൽ നമസ്കാരത്തിന് ശേഷം താങ്കളുടെ കൈ ഉയർത്തി എന്തോ പറിക്കുന്നത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. പിന്നീട് റഅയ്നാക സുമ്മ റഅയ്നാക തകഅത, താങ്കൾ പിന്നീട് പിൻവലിച്ചു, അതിൽ നിന്ന് പിൻവലിയുന്നതായിട്ട് ഞങ്ങൾ കണ്ടു. ഖാല, അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, ഇന്നി റഅയ്തുൽ ജന്ന, ഞാൻ സ്വർഗത്തെ കണ്ടു. ഫതനാവൽതു മിൻഹാ ഉൻഖൂദൻ, ആ സ്വർഗത്തിൽ നിന്ന് കുറച്ച് മുന്തിരി എനിക്ക് കരഗതമാകാൻ വേണ്ടി ഞാൻ ആഗ്രഹിച്ചു, അതിനു വേണ്ടിയിട്ട് ഞാൻ എൻ്റെ കൈ നീട്ടി. എന്നിട്ട് പറയണ, വലൗ അഖത്തുഹു, ഞാനത് പറിച്ചിരുന്നുവെങ്കിൽ ല അകൽത്തും മിൻഹു മാ ബഖിയത്തി ദുനിയ, നിങ്ങൾ അതിൽ നിന്ന് ഭക്ഷിക്കുമായിരുന്നു, ഈ ദുനിയാവ് അവശേഷിക്കുന്നിടത്തോളം കാലം നിങ്ങൾക്ക് അതിൽ നിന്ന് ഭക്ഷിക്കാൻ കഴിയുമായിരുന്നു. വറഅയ്തുന്നാർ, പക്ഷേ അതിനുശേഷം ഞാൻ നരകം കണ്ടു. ഫലം അറ കൽ യൗമി മൻദറൻ അഫ്ള, ഇന്നേ ദിവസം വരെ ഞാൻ ഇതിനേക്കാളും മോശമായ ഒരു കാഴ്ച എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അപ്പോൾ അതാണ് സ്വർഗത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ അത് ദുനിയാവിലെ ഭക്ഷണ പദാർത്ഥങ്ങളോട് സമാനമാവുകയേയില്ല. അതിൽ നിന്ന് ധാരാളമായി നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി. നോക്കൂ, നമ്മൾ സ്വർഗത്തെക്കുറിച്ച് നമ്മൾ സങ്കല്പിച്ചു നോക്കിയാൽ അത് നമ്മുടെ ഭാവനയ്ക്കപ്പുറമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അള്ളാഹു സുബ്ഹാനഹു തആല വിശുദ്ധ ഖുർആനിലുമൊക്കെ അതിനെക്കുറിച്ച് പറഞ്ഞ സംഗതികൾ നമ്മൾ കേട്ടു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും അത് നമ്മുടെയൊക്കെ ഭാവനയ്ക്കും നമ്മുടെയൊക്കെ കാഴ്ചപ്പാടുകൾക്കുമൊക്കെ അപ്പുറമാണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ, റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറയുന്നുണ്ട്, അൽ ജന്നത്തു അഖറബു ഇലാ അഹദിക്കും മിൻ ഷിറാക്കി നഅലിഹി, സ്വർഗം നിങ്ങളിൽ ഓരോരുത്തരോടും അടുത്ത് നിൽക്കുന്നു, തന്റെ ചെരുപ്പിന്റെ വാറിനേക്കാൾ അടുത്ത് നിൽക്കുന്നു. വന്നാറു മിസ്ല ദാലിക്, നരകവും അതുപോലെ തന്നെയാണ്. എന്ന് പറഞ്ഞാൽ സ്വർഗവും നരകവും നമ്മുടെ ഏറ്റവും അടുത്ത്, നമ്മുടെ മുന്നിൽ തന്നെയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല സ്വർഗത്തെ സൃഷ്ടിച്ചപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാമിയോട് പറഞ്ഞു, ഇദ്ഹബ് ഫൻദുർ ഇലൈഹ, താങ്കൾ ആ സ്വർഗത്തിലേക്കൊന്ന് പോയി നോക്കൂ. ഫദഹബ ഫനളറ ഇലൈഹ, അങ്ങനെ അദ്ദേഹം അവിടത്തേക്ക് പോയി ആ സ്വർഗത്തിലേക്ക് നോക്കി. എന്നിട്ട് സുമ്മ ജാ, പിന്നെ വന്നിട്ട് ഫഖാല, അദ്ദേഹം പറഞ്ഞു, ഈ റബ്ബി വ ഇസ്സതിക, ലാ യസ്മഉ ബിഹാ അഹദുൻ ഇല്ലാ ദഖലഹ, ഒരാളും ഇതിനെക്കുറിച്ച് കേൾക്കുകയില്ല ഇതിൽ പ്രവേശിച്ചു കഴിഞ്ഞാലല്ലാതെ. എന്ന് പറഞ്ഞാൽ ഇതിൽ പ്രവേശിച്ചു കഴിഞ്ഞാലല്ലാതെ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാനോ ഇതിന്റെ അനുഗ്രഹങ്ങളെ അവർക്ക് ഉൾക്കൊള്ളാനോ സാധിക്കുകയില്ല. അത്രത്തോളം അനുഗ്രഹങ്ങൾ നിറഞ്ഞതാണല്ലോ ഈ സ്വർഗം. പിന്നീട് അള്ളാഹു സുമ്മ ഹഫഹ ബിൽ മക്കാരിഹ്, പിന്നീട് ഈ സ്വർഗത്തിൽ അള്ളാഹു ജനങ്ങൾ പ്രവർത്തിക്കാൻ സാധ്യതയുള്ള വെറുക്കപ്പെട്ട സംഗതികളെ കൊണ്ട് നിറച്ചു. സുമ്മ ഖാല, എന്നിട്ട് ജിബ്രീലിനോട് പറഞ്ഞു, യാ ജിബ്രീൽ ഇദ്ഹബ് ഫൻദുർ ഇലൈഹ, ഇനി താങ്കൾ പോകൂ, എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് നോക്കൂ. ഫദഹബ ഫനളറ ഇലൈഹ, അങ്ങനെ അദ്ദേഹം പോയി അതിലേക്ക് നോക്കി. എന്നിട്ട് അദ്ദേഹം തിരിച്ചു വന്നിട്ട് പറഞ്ഞു, ജിബ്രീൽ മാലാഖ അലൈഹിസ്സലാം തിരിച്ചു വന്നിട്ട് പറഞ്ഞു, ഖാല ഈ റബ്ബി വഇസ്സത്തിക ലഖദ് ഖശീതു അൻ ലാ യദ്ഖുലഹ അഹദുൻ, എനിക്ക് ഭയമുണ്ട് ആരും ആ സ്വർഗത്തിൽ പ്രവേശിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എന്ന് പറഞ്ഞാൽ അത്രത്തോളം ആളുകളുടെ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് പലരും അതിൽ പ്രവേശിക്കാതിരിക്കാനുള്ള സാധ്യതയുണ്ട്, അത് ഞാൻ ഭയപ്പെടുന്നു എന്നതാണ് ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞത്. അതുപോലെ തന്നെ ഫലമ്മ ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഖാല ഫലമ്മ ഖലഖല്ലാഹു നാർ, അള്ളാഹു നരകം സൃഷ്ടിച്ചപ്പോ ജിബ്രീലിനോട് പറഞ്ഞു, യാ ജിബ്രീൽ താങ്കൾ പോകൂ, അത് നോക്കൂ എന്ന് പറഞ്ഞു. അദ്ദേഹം പോയി ആ നരകത്തിലേക്ക് നോക്കി. എന്നിട്ട് തിരിച്ചു വന്നിട്ട് പറഞ്ഞു, ഈ റബ്ബി വഇസ്സതിക ലാ യസ്മഉ ബിഹാ അഹദുൻ ഫയദ്ഖുലുഹാ, ആരെങ്കിലും ഇതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിൽ അവൻ ഒരിക്കലും ഇതിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കില്ല. പിന്നീട് ഫഹഫഹ ബിശഹവാത്ത്, ആളുകളുടെ ദേഹേച്ഛകൾ കൊണ്ട്, സ്വേച്ഛകൾ കൊണ്ട് അള്ളാഹു വൈകാരികമായ ആളുകളുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് അള്ളാഹു അതിനെ നിറച്ചു. എന്നിട്ട് പറഞ്ഞു, യാ ജിബ്രീൽ ഇദ്ഹബ് ഫൻദുർ ഇലൈഹ, ഇനി താങ്കൾ പോകൂ, എന്നിട്ട് നോക്കൂ. അങ്ങനെ അദ്ദേഹം പോയി നോക്കി. എന്നിട്ട് പറഞ്ഞു, തിരിച്ചു വന്നിട്ട് പറഞ്ഞു, ഈ റബ്ബി വഇസ്സതിക ലഖദ് ഖശീതു അൻ ലാ യബ്ഖാ അഹദുൻ ഇല്ലാ ദഖലഹ, ഞാൻ പേടിക്കുന്നു ഈ ലോകത്ത് ആരും തന്നെ അവശേഷിക്കുകയില്ല ഇതിൽ പ്രവേശിച്ചിട്ടല്ലാതെ. എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇതിൽ പ്രവേശിക്കാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നതാണ്. എന്ന് പറഞ്ഞാൽ സ്വർഗവും നരകവും, സ്വർഗത്തിൽ അള്ളാഹു നിറച്ചു വച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾ, അതിനെക്കുറിച്ച് കേട്ടാൽ നമ്മൾ അതിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കും. നരകത്തിന്റെ ആ കഷ്ടപ്പാടുകൾ കണ്ടാൽ അതിൽ നിന്ന് വിട്ടുനിൽക്കാൻ ആഗ്രഹിക്കും. പക്ഷേ പലപ്പോഴും സംഭവിക്കുന്നത്, നാം ഏതൊക്കെ കാര്യങ്ങൾ ചെയ്താലാണോ സ്വർഗത്തിൽ പ്രവേശിക്കേണ്ടത്, അത് പലപ്പോഴും നമ്മിൽ നിന്ന് സംഭവിക്കാതിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരക്കാരെ നമ്മൾ ഉൾപ്പെടുത്താതിരിക്കുമാറാകട്ടെ. സ്വർഗത്തിൽ പ്രവേശിക്കുന്ന കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഈ റമദാനിന്റെ വലിയ ഒരു പ്രത്യേകത അതാണ്.
അതുപോലെ തന്നെ നരകത്തിൽ പ്രവേശിക്കാൻ പറ്റുന്ന വൈകാരികമായ പ്രവർത്തനങ്ങളാണ് പലരും, അല്ലെങ്കിൽ ദേഹേച്ഛയുടെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളാണ് പലരും കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അത് അവരെ ആ നരകത്തിൽ പ്രവേശിപ്പിക്കാൻ ഇടയാക്കും. അപ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നത് ഈ ഒരു അർത്ഥത്തിൽ സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള ഓരോ പ്രവർത്തനങ്ങളും നമ്മൾ ചെയ്യണം എന്ന അടിസ്ഥാനത്തിലാണ്. അള്ളാഹുവിന്റെ കാരുണ്യം കാരണം പ്രവാചകൻ ഒരിക്കൽ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, അള്ളാഹുവിന്റെ കാരുണ്യം എത്രത്തോളമുണ്ട് എന്ന് വെച്ചാൽ ഒരാളെ കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് പ്രാവശ്യം അയാൾ സ്വർഗത്തിൽ പോകണം, സ്വർഗത്തെക്കുറിച്ച് പറയണം, സ്വർഗത്തിൽ എന്നെ പ്രവേശിക്കണം, എനിക്ക് പ്രവേശിക്കണമെന്ന് ആഗ്രഹിച്ചാൽ അള്ളാഹുവിനോട് മലക്കുകൾ പറയുമത്രേ, ഓ അള്ളാഹ് ഉദ്ഖുൽഹുൽ ജന്ന, അള്ളാഹുവെ അവനെ യാ അള്ളാഹ് ഉദ്ഖുൽഹുൽ ജന്ന, അള്ളാഹുവെ അവനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണേ. അതുപോലെ തന്നെ നരകമോചനത്തിന് വേണ്ടി ഒരാൾ പ്രാർത്ഥിച്ചാൽ, 3 പ്രാവശ്യം പ്രാർത്ഥിച്ചാൽ അള്ളാഹു അവനെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കും എന്നതാണ്. അപ്പോ ഈ റമദാനിൽ പ്രത്യേകിച്ച് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു, റമദാൻ സ്വർഗത്തിന്റെ മാസമാണ്, സ്വർഗത്തിലേക്ക് നമ്മളെ അടുപ്പിക്കുന്ന മാസമാണ്. ഫുത്തിഹത്ത് അബ്വാബുൽ ജന്ന, സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുന്ന ഈ മാസത്തിൽ ആ സ്വർഗത്തിലേക്ക് നടന്നെടുക്കുവാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ ഖൗമ തുലുബുൽ ജന്ന, അല്ലയോ ജനങ്ങളെ നിങ്ങൾ സ്വർഗം ആവശ്യപ്പെടൂ, ജുഹദക്കും വഹർബൂ മിനന്നാർ ജുഹദക്കും, നരകത്തിൽ നിന്ന് ഓടി ഒളിക്കാൻ വേണ്ടി നിങ്ങൾ പരിശ്രമിക്കൂ. ഫ ഇന്നൽ ജന്നത ലാ യനാമു താലിബുഹ, സ്വർഗത്തിന്റെ അവകാശി ഒരിക്കലും അത് തേടുന്ന ആൾക്ക് ഉറങ്ങാൻ സാധിക്കുകയില്ല. വ ഇന്നൻ നാറ ലാ യനാമു ഹാരിബുഹ, നരകത്തിന്റെ ആ നരകമെന്ന് പറയുന്ന സംഗതി ഉണ്ടല്ലോ, അതിൽ നിന്ന് ഓടി ഒളിക്കുന്ന ആൾക്കും ഉറങ്ങാൻ സാധിക്കുകയില്ല എന്ന് പറഞ്ഞാൽ അത്രത്തോളം പ്രവർത്തനങ്ങളും പരിശ്രമങ്ങളും ആവശ്യമുള്ള ഒരു സംഗതിയാണ് സ്വർഗ നരകങ്ങൾ. അതിനു വേണ്ടിയിട്ട് ആ സ്വർഗത്തിൽ പ്രവേശിക്കാനും നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനും കഠിനമായ പരിശ്രമം നമ്മുടെ ഭാഗത്തുനിന്ന് വേണ്ടതുണ്ട്. ആ അർത്ഥത്തിൽ ഈ റമദാനിനെ സ്വർഗപ്രവേശനത്തിനുള്ള മാധ്യമമാക്കി അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് മാറ്റിത്തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നു പോകുന്ന വീഴ്ചകൾ അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.